റോഡിൽ അപകടക്കുഴികൾ നിറഞ്ഞു. കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകളെല്ലാം തന്നെ കാലങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയങ്കോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധം നടത്തിയത്. റോഡിലെ കുഴികൾ അടക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഷിയാസ് നഗരസഭാ അധികൃതർക്കും വിജിലൻസിനും പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് കാലന്റെ വേഷം ധരിച്ച് ഷിയാസ് എത്തിയത്. നഗരസഭാ ഓഫീസിൽ ആ വേഷത്തിൽ തന്നെ പരാതി എഴുതി നഗരസഭാ അധികൃതർക്ക് കൈമാറി. തുടർന്ന് ഇരിങ്ങാലക്കുടയിലെ കുഴികളിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിച്ചു. സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റു റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ഈ റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു.
കുഴി അടയ്ക്കാൻ നേരില്ല. ഞങ്ങൾക്ക് ഭരണം ഭരണാണ്. 6 മാസം കൂടുമ്പോ ഭരണം മാറണം. കുഴി അടയ്ക്കാൻ നേരില്ല, കുഴി അടയ്ക്കാൻ നേരില്ല. 6 മാസം കൂടുമ്പോ ചെയർപേഴ്സൺ മാറണം. ഒരു കൊല്ലം കൂടുമ്പോ വൈസ് ചെയർമാനും മാറണം. നോക്ക്, അതാണ് ഞങ്ങളുടെ ഇവിടെ ഭരണം.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ കുഴികൾ, ഇതിന് മോശമായ കുഴികളാണ്. ഇതൊരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇപ്പൊ സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കുന്നത്. ഭയങ്കര ശോചനീയ, ജനങ്ങളുടെ ജീവന സ്വത്തിന് വളരെയധികം അപകടാവസ്ഥയിലായിട്ടിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ ഇത്തരത്തിലുള്ള കുണ്ടുകുഴിയിൽ നിരവധി പേര് ആളുകൾ വീണിട്ടാണ് അപകടം പറ്റുന്നത്. ഈ കുഴിയാണ് ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇത് അടയ്ക്കാൻ പോലും അവർക്ക് നേരില്ല. 1.5 കൊല്ലം അവിടെ ചെയർപേഴ്സൺ മാറാ, ഒരു കൊല്ലം വരും വൈസ് ചെയർമാൻ മാറാ, 6 മാസം വീണ്ടും വൈസ് ചെയർമാൻ മാറാ. ഇവർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രമാണ് ഭരണം ഉപയോഗിക്കുന്നത്. അതിനെ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി നടത്തുന്നത്. കണ്ട, നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, നഗരസഭ വണ്ടി പോവാണ്. കണ്ട, നഗരസഭ വണ്ടി നിരന്തരം പോണ ഒരു വഴിയാണ്. അവർക്കും ഇതൊന്നും ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ സണ്ണി സിൽക്കിന്റെ അവിടെ 7 വർഷമായി, വർഷം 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 അവർ പുതുക്കി പണിയാന്നല്ലാണ്ട് ശാസ്ത്രീയമായ ഒരു നിർമ്മാണവും നടത്തുന്നില്ല.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഒരു ഫോട്ടോ ഇത്തിരി കൂടെ അടുത്തേക്കാം. ആ, കുഴപ്പമില്ല.